Malayaliകൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു ആന്തോളജി സിനിമയുണ്ട്, മനോരഥങ്ങൾ. അത് നമുക്ക് മുന്നിലേക്ക് ഉടനെ എത്തുകയാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ചിത്രങ്ങളാണ് ഇവയിലുള്ളത്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും ആവേശത്തോടെ കാത്തിരിക്കുന്നത് mohanlal പടം കാണാനാകും. olavum theeravum എന്ന ചിത്രത്തിലാണ് mohanlal അഭിനയിക്കുന്നത്. പ്രിയദർശനാണ് സംവിധായകൻ. olavum theeravum എന്ന ചിത്രത്തിലും mohanlal ഇന്റെ ചില ഗംഭീര പ്രകടനങ്ങൾ ഉണ്ട് എന്ന് പറയുകയാണ് ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. അതിൽ തന്നെ mohanlal റിസ്ക് എടുത്ത് അഭിനയിച്ച ചില രംഗങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നു അവർ. olavum theeravum എന്ന സിനിമയിലെ പുഴയിൽ നിന്നുള്ള ഒരു രംഗമുണ്ട്. ഈ രംഗങ്ങൾ mohanlal തന്നെയാണ് ചെയ്തതെന്നും ഡ്യൂപ്പ് വേണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുകയും ആയിരുന്നുവെന്നും പറയുകയാണ് ലൈൻ പ്രൊഡ്യൂസർ സുധീർ. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. olavum theeravum എന്ന സിനിമയിൽ ലാൽ സാർ എടുത്ത ഒരു എഫർട്ട് പറയാതിരിക്കാൻ പറ്റില്ല. എത്രയോ സിനിമകൾ പെൻഡിംഗ് നിൽക്കുമ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിലാണ് അദ്ദേഹം olavum theeravum ചെയ്യാൻ വരുന്നത്. തൊടുപുഴയിൽ തൊമ്മൻകുത്ത് എന്നൊരു സ്ഥലത്ത് ഡ്യൂപ്പ് പോലും ഇല്ലാതെ ഭയങ്കര അടിയൊഴുക്കുള്ള പുഴയിലാണ് അദ്ദേഹം അഭിനയിച്ചത്. നമ്മൾ ഡ്യൂപ്പ് വെച്ചിരുന്നു, പക്ഷെ പുള്ളി പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ ചെയ്യാം എന്ന്. സിനിമയുടെ പെർഫെക്ഷന് വേണ്ടി അത്രയും അദ്ദേഹം എഫർട്ട് എടുത്തിട്ടുണ്ട്. മനോരഥങ്ങളിലെ ഓരോ ആർട്ടിസ്റ്റും എഫർട്ട് എടുത്തിട്ടുണ്ട് എങ്കിലും ലാൽ സാറിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. നമ്മൾ ആദ്യം ലൊക്കേഷൻ കാണാൻ പോയപ്പോഴുള്ള പുഴയായിരുന്നില്ല പിന്നീട്, കുത്തിമറിഞ്ഞൊഴുകുന്ന പുഴയായിരുന്നു. പെരുമഴയും കുത്തിയൊലിക്കുന്ന ആ പുഴയിൽ അഭിനയിക്കാൻ അദ്ദേഹം എടുത്ത എഫർട്ട് അങ്ങേയറ്റം മാനിക്കുകയാണ് എന്നായിരുന്നു സുധീർ പറഞ്ഞത്. എം ടിയുടെ മകൾ അശ്വതിയും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. ഇപ്പോൾ ആ സിനിമയിലെ ഇതേ സീനുകൾ ആവർത്തിച്ചുകൊണ്ട് സി ഫൈവിലെ പ്രമോ വീഡിയോകൾ കൂടി എത്തിയപ്പോൾ പ്രേക്ഷകർ അതിശയത്തോടെ നോക്കുകയാണ്. കൂടാതെ ഈ ചിത്രം കാണാനുള്ള ആകാംക്ഷയും അവർ പ്രകടിപ്പിക്കുന്നു.